സഹോദരങ്ങളെ നമസ്കാരം. കൂടൽമാണിക്യം എന്ന ക്ഷേത്രത്തിൽ ഒരു കഴകക്കാരനെ, ഈഴവനാണ്, പിന്നോക്ക ജാതിക്കാരനാണ് എന്നുള്ളതിൻ്റെ പേരിൽ അവിടുത്തെ മുന്നോക്ക ജാതിക്കാരായ തന്ത്രിമാർ പൂജാ കാര്യങ്ങളെല്ലാം ബഹിഷ്കരിച്ചു എന്നൊരു വാർത്ത എല്ലാ പത്രങ്ങളിലും പ്രാധാന്യത്തോടുകൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് ഈ നമ്പൂതിരിമാർ ചെയ്തിരുന്ന, രാജാക്കന്മാരെ കറക്കുകയായിരുന്നല്ലോ അവർ ചെയ്തിരുന്നത്. രാജാക്കന്മാരെല്ലാം ഇക്ഷ ഇണ്ണേറ ഒക്കെ വരപ്പിക്കുന്ന കൂട്ടത്തിലായിരുന്നു ഈ ബ്രാഹ്മണ പുരോഹിതന്മാർ. അതേപോലെ തന്നെ അത് ഒരു കടുകിട വ്യത്യാസമില്ലാതെ ആ പരമ്പരയിലെ കണ്ണികൾ ഇപ്പോൾ ദേവസ്വം ബോർഡിന് ഇക്ഷ എണ്ണേറ വരപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ പറയണ പോലെ ചെയ്യണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പൂജയും ചെയ്യുകയില്ല എന്നാണ് തന്ത്രിമാർ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ദേവസ്വം ബോർഡ് എന്ത് ചെയ്തു? അവരുമായിട്ട് സന്ധി ചെയ്തു. സന്ധി ചെയ്തിട്ട് മാല കെട്ടുന്ന പണിയിൽ നിന്ന് അദ്ദേഹത്തെ മാല കെട്ട് എന്തോ ഒരു മാറ്റം അവിടെ ഉണ്ടായി. അപ്പോൾ ഈ അവസരത്തിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഈഴവരാതി പിന്നോക്കക്കാരായിട്ടുള്ള ഒട്ടേറെ ശാന്തികളും തന്ത്രികളും ഒക്കെ ഉണ്ട്. അവർ പഴയ കുഴിക്കാട്ട് പച്ചയിലും അതല്ലെങ്കിൽ തന്ത്രസമുച്ചയത്തിലുമൊക്കെ പറഞ്ഞിരിക്കുന്നത് പോലെ തന്നെ അണുവിട വ്യത്യാസം കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്തു വരികയാണ്. വസ്ത്രമണിയുന്നു, വസ്ത്രം ഇടാതിരിക്കുന്നു, അങ്ങനൊരു രീതി. പിന്നെ പൂണൂലണിയുന്നു, സംസ്കൃതത്തിൽ മാത്രം എല്ലാ മന്ത്രങ്ങളും അർച്ചന ചെയ്യുന്നു. ഇങ്ങനെയൊക്കെയുള്ള കുറേ അധികം കാര്യങ്ങളുണ്ടാകും. നോട്ടീസിലൊക്കെ പേര് വരുന്നത് തന്നെ ഒരു പ്രത്യേക രീതിയിലാണ്. ആചാര്യർ ജി, തന്ത്രികൾ, ബ്രഹ്മശ്രീ, ശാന്തികൾ, പിന്നെ എന്നാണ് ഗുരുക്കൾ, സ്വാമി, ശിവശ്രീ, ഇങ്ങനെയൊക്കെ പേര് വെച്ചിട്ടാണ് ഈ തന്ത്രികളുടെ എല്ലാം പേര് വരുന്നത്. നോട്ടീസിലൊക്കെ വരുന്നത് അങ്ങനെയാണ്.
ശ്രീ എന്ന് വെച്ചാൽ എന്താ കുഴപ്പം? അങ്ങനെ വെച്ചാൽ ബ്രഹ്മശ്രീ എന്ന് വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പം? ആലോചിക്കണം. എന്തുകൊണ്ട് ഇവരാലോചിക്കുന്നില്ല? ബ്രാഹ്മണ്യത്തിന് ബ്രാഹ്മണ്യത്തിന് അടിയറവ് പറയുന്നവർ തീർച്ചയായും ഇതെല്ലാം ചെയ്യും. ഇതിനേക്കാൾ വലിയൊരു കാര്യമാണ് ഈ പൂണൂലണിയുക എന്ന് പറയുന്നത്. പൂണൂൽ ഇട്ടിരുന്നത് എന്തിനാ? ബ്രാഹ്മണനാണെന്ന് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ ഇപ്പോൾ പൂണൂലിടുന്നത് എന്തിനാ? ബ്രാഹ്മണ്യം കിട്ടി എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അപ്പം ബ്രഹ്മശ്രീ എന്നൊക്കെ വയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ആ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഈഴവ ശാന്തിമാരോടും പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്ന് വന്ന തന്ത്രിമാരോടുമൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്, എന്നോട് എനിക്ക് അഭ്യർത്ഥിക്കാനുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ ഈ ഏടാകൂടമൊക്കെ ചെയ്യാൻ പോകുന്നത്? പകരം നിങ്ങൾ ഈ ഈ എന്താണ് പൂണൂൽ അണിയുന്നില്ല, എന്താ സംഭവിക്കാൻ പോകുന്നത്? ഉടുപ്പിടുന്നു എന്ന് വിചാരിക്കുക, എന്ത് സംഭവിക്കും? നമ്മൾ കീഴ്വഴക്കങ്ങളെ ലംഘിക്കണം. അത് ആചാരമല്ല, ആചാരലംഘനമല്ല, അനുഷ്ഠാന ലംഘനമല്ല. ഒന്നോ രണ്ടോ ശാന്തികളും തന്ത്രികളും ബ്രഹ്മശ്രീകളുമൊക്കെ ചെയ്താൽ അത് പറ്റില്ല. എന്തുകൊണ്ട് എസ് എൻ ഡി പി യോഗത്തിന് അങ്ങനെ ഒരു നേതൃത്വം ഏറ്റെടുത്തുകൂടാ? എന്തുകൊണ്ട് ശിവഗിരി മഠത്തിന് അങ്ങനെ ഒരു നേതൃത്വം ഏറ്റെടുത്തുകൂടാ? ശിവഗിരി മഠവും അതുപോലെ തന്നെ എസ് എൻ ഡി പിയും എല്ലാം ചേർന്ന് പിന്നോക്ക വിഭാഗത്തിലെ ശാന്തിമാരെ വിളിച്ചു കൂട്ടണം, തന്ത്രിമാരെ വിളിച്ചു കൂട്ടണം. വിളിച്ചു കൂട്ടിയിട്ട് പറയണം, ആ പൂണൂല് ഊരണം ആയിട്ട് അത് നമ്മളെല്ലാവരും കൂടി ഒരു സ്ഥലത്തിട്ട് കത്തിക്കും. പിന്നെയോ നമ്മൾ തുണി ഉടുക്കാതെ ഒരു കാരണവശാലും, തുണി ഉടുക്കാതെ എന്ന് പറഞ്ഞാൽ തുണി ഉടുക്കാതെ അല്ല, ഞാൻ ഇച്ചിരി കടത്തി പറഞ്ഞെന്നുള്ളേ ഒരു മുണ്ട് മാത്രം ഉടുക്കും. പിന്നെ ഒരു ആറ് വച്ചിക്കുത്തും നടത്തിയിട്ടാണ് ഇവർ കയറുന്നത്. ചിലരാണെങ്കിൽ കഷ്ടിച്ച് ഒരു നേരിയത്, അത് പുതിയത് വേണം, പുതിയതിട്ടിട്ടാണ് കയറുന്നത്. അങ്ങനെയൊക്കെയാണ് അവരുടെ രീതി. അതൊക്കെ ഇവർ അത് എന്താണ് പറയുന്നത്, അക്ഷരം പ്രതി അനുസരിക്കുക ചെയ്യുന്നത് ഈ ശാന്തികളും തന്ത്രികളുമെല്ലാം. അപ്പോൾ ഇതെല്ലാവരും കൂടി ഒന്നിച്ചു കൂട്ടണം, മുൻകൂട്ടി പറഞ്ഞിട്ട് വേണം.
നോക്കൂ, ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് നടത്തിയതെന്താ? ആരും അറിഞ്ഞില്ല. അവിടെയുള്ള ഭക്തജനങ്ങൾക്ക് മാത്രമേ അറിയാൻ അറിയാൻ കഴിഞ്ഞുള്ളൂ. അന്ന് കേരളത്തിൽ ഇതുപോലുള്ള അറിവുകളൊന്നും ഇല്ലല്ലോ. ഇന്നങ്ങനെയല്ല വേണ്ടത്. ഇന്ന് ജനങ്ങളറിയണം. അറിഞ്ഞിട്ട് ഒരു മഹാസമ്മേളനം കൂടി അവിടെ വലിയൊരു തീക്കുണ്ടമുണ്ടാക്കി അതിൻ്റെ അകത്തേക്ക് ഈ പൂണൂൽ വലിച്ചെറിയണം. അതവിടെ കിടന്ന് കത്തണം. അങ്ങനെ ബ്രാഹ്മണ്യത്തിൻ്റെ അവസാനത്തെ തന്തുവും അവിടെ നിന്ന് എരിഞ്ഞടങ്ങണം. എന്നിട്ട് നമ്മുടെ ശിവഗിരി മഠത്തിലെ സ്വാമികൾ, അവിടുത്തെ പ്രധാനി, സ്വാമിമാരുടെ പ്രധാനി, അദ്ദേഹം ഷർട്ടിട്ടാണ് നടക്കുന്നത്. ഷർട്ടിട്ടുണ്ട്, അതിൻ്റെ പുറത്തൊരു നേരിയത് ഇട്ടിട്ടുണ്ടെന്നുള്ളതാണ്. അതെന്താ? എന്ത് കാവ്യ വസ്ത്രമായിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്താ അദ്ദേഹത്തിന് സംഭവിച്ചത്? ഒന്നും സംഭവിച്ചിട്ടില്ല. നല്ല മാന്യമായ വസ്ത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കെങ്ങനെ തോന്നുന്നു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം അങ്ങനെയുള്ള ഒരു വസ്ത്രം തീർച്ചയായിട്ടും എസ് എൻ ഡി പി യോഗവും ശിവഗിരി മഠവും മറ്റ് പിന്നോക്ക സമുദായങ്ങളിലെ ആളുകളും കൂടി തീരുമാനിച്ച് നടപ്പാക്കണം. അപ്പോഴാണ് ഈ ബ്രഹ്മശ്രീയുടെയും പിന്നെ എന്നാണ് ആചാര്യർജിയുടെയും പിന്നെ ശിവശ്രീയുടെയുമെല്ലാം മതം ഒന്നടങ്ങുക. അങ്ങനൊരു സമരം നമ്മുടെ ഈ നാട്ടിൽ നടന്നേ പറ്റൂ, നടത്തുകയും വേണം. അതാണ് എൻ്റെ പക്ഷം. അപ്പോൾ കൂടൽമാണിക്യമല്ല, വേറെ ഏത് മാണിക്യമാണെങ്കിലും തീർച്ചയായും ഇത് ജനങ്ങൾക്കിടയിലൊരു ഡിസ്കഷനാവുകയും ചർച്ച നടക്കുകയും അതിൻ്റെ ഫലമായിട്ട് കാര്യങ്ങൾ നേരെ ചൊവ്വേ വരികയും ചെയ്യണം, ചെയ്യും. പിന്നെ ഈ തന്ത്രിമാരോടാണ് പറയാം, ബ്രഹ്മശ്രീമാരോടും അതുപോലെ തന്നെയാണ് ശിവശ്രീമാരോടുമാണ് പറയാനുള്ളത്. ഈ ഈഴവ പിന്നെ ശാന്തിമാരും അല്ലെങ്കിൽ പിന്നോക്ക ശാന്തിമാരും എല്ലാം ബ്രഹ്മശ്രീ ഗുരു അതൊക്കെ കളയണം. ശ്രീ എന്ന് വയ്ക്കണം അത്യാവശ്യമാണെങ്കിൽ. ശ്രീ എന്ന് വെച്ചിട്ട് അങ്ങോട്ട് എഴുതണം. എന്താ സംഭവിക്കുക? ഒരു ചുക്കും സംഭവിക്കില്ല. അതാണ് അരുവിപ്പുറം പ്രതിഷ്ഠ പിന്നെ പിന്നെ തെളിയിച്ചത്. അങ്ങനൊരു മൂവ്മെൻ്റ് ഉണ്ടാക്കാൻ ഈ ആധ്യാത്മിക രംഗത്തെ എല്ലാ കർമ്മങ്ങൾക്കും നിയോഗിക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ പിന്നോക്ക വിഭാഗങ്ങളിലുള്ള ആളുകൾ, ശാന്തിമാർ, തന്ത്രിമാർ എല്ലാവരും തയ്യാറാകണം. ഇനി മുതൽ ശാന്തിക്കൾ വേണ്ട, ശാന്തി മതി. തന്ത്രിക്കൾ വേണ്ട, തന്ത്രി മതി. ബ്രഹ്മശ്രീ വേണ്ട, ശ്രീമതി. ശിവശ്രീ വേണ്ട, ശ്രീമതി. അങ്ങനെയൊക്കെ വച്ചാൽ ഒരു കുഴപ്പവും ഈ രാജ്യത്തുണ്ടാകാൻ പോകുന്നില്ല. അങ്ങനെ ഒരു തീരുമാനം എടുത്ത് നടപ്പാക്കണമെന്നാണ് എനിക്ക് എല്ലാ പൊതുജനങ്ങളോടും, വിശേഷിച്ച് പിന്നോക്ക ജനവിഭാഗങ്ങളുടെ സംഘടനകളോടും എല്ലാം അഭ്യർത്ഥിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.